ഹലോ, നോക്കിയേ, നമുക്കിന്നൊരു 4 കേക്കിന്റെ ഡെക്കറേഷൻ വീഡിയോ കാണാട്ടോ. ഇത് 2 ദിവസമായിട്ട് ചെയ്ത കേക്കാണ്. ഷോർട്സ് ആയിട്ട് ഇടുമ്പോഴേ ഫുള്ള് ഡീറ്റെയിൽസ് കാണിക്കാൻ പറ്റില്ല. അപ്പോൾ എല്ലാവരും കുറേ ഡൗട്ട് ചോദിക്കുന്നുണ്ട്. അത് മാക്സിമം ക്ലിയർ ആക്കാലോ എന്ന് വിചാരിച്ചാണ് ഇങ്ങനെ ലോങ് വീഡിയോ ചെയ്തത്. അപ്പോൾ ഇതിലും എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിച്ചാൽ മതി കേട്ടോ. അപ്പോൾ എനിക്ക് അറിയാവുന്നതാണ് ഞാൻ പറഞ്ഞുതരാവേ. പ്രത്യേകിച്ച് ഡിസൈൻ ഒന്നും പറയാത്ത കേക്കുകൾ ഞാൻ മാക്സിമം ചോക്ലേറ്റ് കേക്ക് ആട്ടോ ചെയ്ത് കൊടുക്കാറ്. അതാകുമ്പോൾ എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടമാവേ. പിന്നെ എനിക്ക് ഇഷ്ടമുള്ള ഏതെങ്കിലും കേക്ക് ചെയ്തോന്ന് പറയുമ്പോൾ ഞാൻ ഫ്ലേവർ ചോദിച്ചിട്ട് കൺഫേം ചെയ്തിട്ടേ ചെയ്യാറുള്ളേ. കാരണം എല്ലാ ഫ്ലേവറും എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടമാവണമെന്നില്ലല്ലോ. അതിപ്പോൾ ഫ്ലേവർ ആയാലും റേറ്റ് ആയാലും ഞാൻ കൺഫേം ആക്കി കസ്റ്റമർ ഓക്കെ പറഞ്ഞാൽ മാത്രം കേക്ക് ഓർഡർ എടുക്കുള്ളേ. പിന്നെ കേക്ക് ഡെലിവറി ചെയ്ത് കഴിഞ്ഞ് പിന്നെ അതിനെപ്പറ്റി ഒരു കൺഫ്യൂഷൻ വേണ്ടല്ലോ എന്ന് വിചാരിച്ചാട്ടോ. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് കേക്ക് ഹാഫ് kg വരുന്നൊരു ചോക്ലേറ്റ് കേക്ക് ആട്ടോ. ഇത് നമ്മുടെ റെഗുലർ കസ്റ്റമറാണ്. പക്ഷെ തലേ ദിവസം വിളിച്ചാണ് പിറ്റേ ദിവസം ഒരു ഹാഫ് kg cake ചെയ്ത് തരാൻ പറ്റുമോ എന്ന് ചോദിച്ചത്. ചോക്ലേറ്റ് കേക്ക് മതി എന്ന് പറഞ്ഞിട്ടാ. ഹാഫ് kg 750 gram ആയാലും കുഴപ്പമില്ല എന്ന് പറഞ്ഞ്. ഇപ്പോൾ ഒരു കസ്റ്റമറെ കേക്ക് ഓർഡർ ചെയ്യുമ്പോൾ പ്രത്യേകിച്ച് ഡിസൈനൊന്നും പറഞ്ഞില്ലെങ്കിൽ, അതായത് കസ്റ്റമൈസ്ഡ് കേക്ക് അല്ലെങ്കിൽ ഏത് കേക്കാണോ ആ കേക്കിൻ്റെ ഒത്തൻറ്റിക് ഡിസൈനാണ് ചെയ്ത് കൊടുക്കാറ്. അതല്ല ചോക്ലേറ്റ് കേക്കോ ബ്ലാക്ക് ഫോറസ്റ്റോ വൈറ്റ് ഫോറസ്റ്റോ ആണെങ്കിൽ നോർമൽ ബ്ലാക്ക് ഫോറസ്റ്റിൻ്റെ വൈറ്റ് ഫോറസ്റ്റിൻ്റെ ഡിസൈൻ അല്ലാതെ പുതിയ എന്തെങ്കിലും ഡിസൈൻ ആട്ടോ ഞാൻ ചെയ്യാറ്. കാരണം അതിൻ്റെ ഒരു ഒത്തൻറ്റിക് ഡിസൈൻ ചെയ്ത് ചെയ്ത് നമ്മൾ മടുത്ത് പിന്നെ കസ്റ്റമേഴ്സിനും എന്തെങ്കിലും പുതിയ വെറൈറ്റി ആയിട്ട് ചെയ്യണതാണ് ഇപ്പോൾ ഇഷ്ടം. എല്ലാവരും അങ്ങനെ തന്നെയായിരിക്കും ചെയ്യാറ്. പക്ഷേ ചില കസ്റ്റമേഴ്സിനെങ്കിലും അതുപോലെ തന്നെ ഒതൻറ്റിക് ഡിസൈൻ ചെയ്യണം നിർബന്ധമുണ്ടായിരിക്കും. അപ്പോൾ അതൊന്ന് പ്രത്യേകം ചോദിക്കണം, നല്ലതായിരിക്കും. കാരണം ചിലർക്ക് ആ പുറത്ത് ചോക്ലേറ്റ് ഇരിക്കുന്ന ആ ഒരു ഡിസൈൻ തന്നെയായിരിക്കും ഇഷ്ടം. അങ്ങനെയുള്ളവരും ഉണ്ട് എന്നാണ് പറയുന്നത്. അപ്പം ഞാനത് എന്തായാലും കൺഫേം ചെയ്തിട്ട് ചെയ്യാറുള്ളത്. മിക്കവർക്കും ഇഷ്ടമുള്ള എന്തെങ്കിലും ഡിസൈൻ ചെയ്തോന്നാണ് കൂടുതൽ ആൾക്കാർ പറയാറ്. അപ്പോൾ ഇത് ചോക്ലേറ്റ് കേക്ക് ആണെങ്കിലും ഞാൻ ഇങ്ങനത്തെ ഒരു ഡിസൈൻ ആട്ടോ കൊടുക്കുന്നത്. ഇത് പെട്ടെന്ന് മനസ്സിൽ വന്നൊരു ഡിസൈൻ ആട്ടോ. മിക്കവാറും ഇങ്ങനത്തെ കേക്കിൽ ലാസ്റ്റ് മിനിറ്റ് മനസ്സിൽ വന്ന ഡിസൈൻ ആട്ടോ കൂടുതൽ ചെയ്ത് കൊടുക്കാറ്. ഒന്നും കിട്ടിയില്ലെങ്കിൽ ചോക്ലേറ്റ് ഗനാഷ് ഒഴിച്ചിട്ട് മുകളിൽ എന്തെങ്കിലും ചോക്ലേറ്റ് വെച്ച് കൊടുക്കുവേ. പക്ഷേ ഈ ഡിസൈൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ എന്തോ ഒരു പ്രത്യേക ഭംഗി തോന്നിട്ടാ. എനിക്ക് തോന്നിയതാണെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ പറയണേ. പിന്നെ അതേ കളറിലുള്ള കുറച്ച് ബട്ടർഫ്ലൈസും വെച്ച് കൊടുത്തേ. പിന്നെ കഴിഞ്ഞൊരു ഷോർട്സ് ഇട്ടപ്പോഴേ എല്ലാവരും ഭയങ്കര സ്പീഡാണ്, ഇത് എങ്ങോട്ടാണ് ഈ ഓടിപ്പോണേന്നൊക്കെ പറഞ്ഞ് കമൻറ്റ് വന്നായിരുന്നേ. ഞാൻ പതുക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് ബോറടിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചാട്ടാ ഞാൻ സ്പീഡിൽ പറയണത്. ഇനി ഞാൻ സ്പീഡ് കുറയ്ക്കാൻ നോക്കാട്ടാ. പിന്നെ നമ്മുടെ രണ്ടാമത്തെ കേക്ക് ഒരു മെർമെയ്ഡ് തീമിലുള്ള കേക്കാണ്. ഇത് നമ്മുടെ റെഗുലർ കസ്റ്റമർ ആട്ടോ. വാവയുടെ എല്ലാ ബർത്ത്ഡേക്കും നമ്മൾ തന്നെയാണ് കേക്ക് ചെയ്യുന്നത്. ഇത് അത്യാവശ്യം നല്ല ലോങ്ങിലേക്ക് കൊണ്ട കേക്കാട്ടോ. എന്നാലും അവരെല്ലാ പ്രാവശ്യവും നമ്മുടെ അടുത്ത് തന്നെ കേക്ക് വാങ്ങിക്കാറ്. എല്ലാ ബർത്ത്ഡേക്കും ഒരു തീം ഉണ്ടാവും. അപ്പം ഈ പ്രാവശ്യത്തെ തീം മെർമെയ്ഡാണേ. റെഫറൻസ് പിക്ക് സെൻഡ് ചെയ്തപ്പോൾ കേക്ക് ഫുള്ള് കവർ ചെയ്തത് ഫോണ്ടന്റ് വെച്ചായിരുന്നേ. പക്ഷേ നമ്മൾ ഫോണ്ടന്റ് ഒഴിവാക്കിയിട്ട് സെയിം ആ ഡിസൈൻ വിപ്പിംഗ് ക്രീമിലാട്ടോ ചെയ്യുന്നത്. ഫോണ്ടന്റ് വെച്ച് ചെയ്യുന്ന അത്ര പെർഫെക്ഷൻ കിട്ടില്ല, എന്നാലും മാക്സിമം നമ്മൾ അതുപോലെ ആക്കാനായിട്ട് ട്രൈ ചെയ്തിട്ടുണ്ട്. റെഫറൻസ് പിക്ക് ഞാൻ സൈഡിൽ കൊടുക്കട്ടോ. കേക്കിൻ്റെ വെയിറ്റ് 1 kg ആയിരുന്നു കേട്ടോ. ഫ്ലേവർ ചോക്ലേറ്റും ആയിരുന്നേ. 1 kg cake ആണെങ്കിൽ നമ്മൾ ഹൈറ്റ് ചെയ്യുമ്പോഴത്തേക്കും വെയിറ്റ് കൂടുതലാവാറുണ്ട് കേട്ടോ. എന്നാലും തീം കേക്കുകൾ ചെയ്യുമ്പോഴത്തേക്ക് ഹൈറ്റ് ചെയ്യാനാണ് കുറച്ച് ഭംഗി. മെർമെയ്ഡ് റിലേറ്റഡ് ആയിട്ടുള്ള കുറച്ച് ഐറ്റംസ് ഫോണ്ടന്റിൽ നമ്മൾ ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ കൂടെ കുറച്ച് ലേസർ പ്രിന്റും വെക്കുന്നുണ്ട്. പിന്നെ മെർമെയ്ഡ് നമ്മൾ ടോയ് ആട്ടോ വെച്ച് കൊടുക്കുന്നത്. ഈ കേക്ക് നമ്മൾ അത്രയ്ക്ക് പെർഫെക്റ്റ് ആയിട്ട് ഫൈനൽ കോട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം ഇതിൻ്റെ സൈഡിലുള്ള ഡിസൈൻ വരുമ്പോൾ സൈഡ് അധികം പെർഫെക്ഷൻ ആക്കിയില്ലെങ്കിലും കുഴപ്പമില്ല. ടോപ്പ് മാത്രം നമ്മൾ അത്യാവശ്യം നല്ലോണം ക്ലിയർ ആക്കിയാൽ മതി. സൈഡിൽ നമ്മൾ ഇങ്ങനത്തെ ഒരു ഡിസൈൻ ആയിട്ടാണ് കൊടുക്കുന്നത്. അത് നമ്മൾ ബ്ലൂവിൻ്റെ പല ഷെയ്ഡാണ് കൊടുക്കുന്നത്. നമ്മുടെ സാധാരണ റോസറ്റ ഡിസൈനൊക്കെ കൊടുക്കണ നോസിലില്ലേ, അതാട്ടോ യൂസ് ചെയ്തേക്കണേ.
പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ 8 കപ്പ് കേക്കും കൂടെ ഉണ്ടായിരുന്നേ. അത് നമ്മൾ ഒരു വൈറ്റ് ബ്ലൂ കോമ്പിനേഷനിലാട്ടോ ചെയ്യുന്നത്. നമ്മൾ ഏത് കളറിലുള്ള കേക്കാണോ ചെയ്യണേ ആ കളറിലുള്ള കപ്പ് കേക്ക് ലൈനേഴ്സ് എടുത്തു കഴിഞ്ഞാൽ കുറച്ചും കൂടെ ഭംഗിയായിരിക്കും കേട്ടോ. അങ്ങനെ നമ്മൾ കേക്കിൽ പ്രിൻ്റൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഫോണ്ടൻറ്റ് കൊണ്ട് ഉണ്ടാക്കിയ കുറച്ച് പവിഴപ്പുറ്റുകളും പിന്നെ അതും ഇതൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ പേര് വെക്കുന്നുണ്ട്. നമ്മൾ ആ മുകളിൽ ഇട്ട് കൊടുത്തത് കേക്കിൻ്റെ ക്രംസ് പൊടിച്ചതാട്ടോ. പിന്നെ കുറച്ച് വൈറ്റ് ബീഡ്സും കൂടി ഇട്ട് കൊടുത്തിട്ടാ. പിന്നെ നമ്മൾ ചെറിയൊരു ക്യാൻഡിൽ വെച്ച് കൊടുക്കണ്ടേ. പിന്നെ എല്ലാ കേക്കിലും അങ്ങനത്തെ ക്യാൻഡിൽ വെക്കാറുണ്ട് കേട്ടോ. എനിക്ക് നമ്പർ ക്യാൻഡിലേക്കാളും ഇഷ്ടം ഇതാട്ടോ. പിന്നെ കപ്പ് കേക്ക് കുറച്ചും കൂടെ ഭംഗിയാക്കാൻ വേണ്ടി പ്രിൻറ്റ് അതിലും കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനെ അത് സെറ്റ് ചെയ്ത് നമ്മൾ ഡെലിവറി ചെയ്തിട്ടാ. പിന്നെ അടുത്ത കേക്ക് 3 ഫ്ലേവറിൽ വന്ന കേക്കാട്ടോ. നമ്മുടെ കസാട്ട ഐസ്ക്രീമില്ലേ, അതിൻ്റെ ഫ്ലേവറിലുള്ള കേക്കാണ് കസാട്ട കേക്ക്. അതായത് നമ്മുടെ 1 kg cake 3 ഫ്ലേവറിൽ 3 പാർട്ടായിട്ട് ബേക്ക് ചെയ്തെടുത്തിട്ടാട്ടോ കേക്ക് ഉണ്ടാക്കിയേക്കണേ. ഇപ്പം നമ്മൾ മിക്സ് ചെയ്തുകൊണ്ടിരിക്കുന്നത് സ്ട്രോബെറി ഫ്ലേവർ ആട്ടോ. പിന്നെ ഇത് പിസ്തയും പിന്നെ ഉള്ളത് ചോക്ലേറ്റും ആണ്. വേണമെങ്കിൽ നമുക്ക് ഈ ഫ്ലേവേഴ്സ് ചേഞ്ച് ചെയ്യാം കേട്ടോ. അതായത് പിസ്ത ഇഷ്ടമല്ലെങ്കിൽ പിസ്തയ്ക്ക് പകരം വേറെ ഏതെങ്കിലും ഫ്ലേവർ നമുക്ക് ചൂസ് ചെയ്യാവേ. ഈ വാവയ്ക്ക് സ്ട്രോബെറി എന്തായാലും വേണമെന്ന് നിർബന്ധമായിട്ട് പറഞ്ഞിട്ടാ. നമുക്കിപ്പോൾ ഫ്രഷ് സ്ട്രോബെറി അവൈലബിൾ അല്ല കേട്ടോ. അല്ലെങ്കിൽ ഞാൻ എന്തായാലും അത് വെച്ച് കൊടുത്താന്. കാരണം ആൾക്ക് സ്ട്രോബെറി വലിയ ഇഷ്ടമാണെന്ന് ആളുടെ അമ്മ പറഞ്ഞിട്ടാ. അങ്ങനെ നമ്മൾ സ്ട്രോബെറി ലെയർ കഴിഞ്ഞിട്ട് സെക്കൻഡ് ലെയറായിട്ട് വെച്ച് കൊടുക്കുന്നത് ചോക്ലേറ്റ് ആട്ടോ. ഫില്ലിങ്സ് ആയിട്ട് കുറച്ച് ചോക്ലേറ്റ് ഗനാഷും കുറച്ച് ചോക്ലേറ്റ് ഗ്രേറ്റ് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ മൂന്നാമതായിട്ട് വെച്ച് കൊടുക്കുന്നത് പിസ്തയുടെ കേക്കാണ്. ഈ കേക്കിന് പ്രത്യേകിച്ച് ഡിസൈൻ ഒന്നും പറഞ്ഞില്ല കേട്ടോ. അങ്ങനെ വരുമ്പോഴാണ് നമുക്ക് കൺഫ്യൂഷൻ ആവണത്. എന്തെങ്കിലും റെഫറൻസ് പിക്ക് ഉണ്ടെങ്കിൽ നമുക്ക് അതുപോലെ തന്നെ ചെയ്താൽ മതിയല്ലോ. വാവയുടെ ഡ്രസ്സ് പച്ചയായതുകൊണ്ട് പച്ച കളറിലുള്ള കേക്ക് ചെയ്താൽ മതി കേട്ടോ പറഞ്ഞ്. പിന്നെ കേക്ക് വളരെ സിമ്പിളായിട്ട് മതി എന്ന് എടുത്ത് പറഞ്ഞിട്ടുണ്ടായേ. പിന്നെ പച്ച കളറിൽ എങ്ങനെ സിമ്പിളാക്കി ചെയ്യാന്നൊക്കെ ഓർത്തപ്പോഴാണ് ബട്ടർഫ്ലൈസ് ഇരിക്കണത് കണ്ടത്. സംഭവം നമ്മുടെ അടുത്ത് പച്ച കളറിലെ ഡ്രസ്സ് ഇട്ട ഗേളിന്റെ പ്രിന്റ് ഉണ്ടായിരുന്നെങ്കിലും കേക്കിന് ഹൈറ്റ് ഇല്ലാഞ്ഞോണ്ട് നമുക്കത് വെക്കാൻ പറ്റിയില്ല കേട്ടോ. കാരണം നമ്മുടെ ഗേളിന് കേക്കിനേക്കാൾ ഹൈറ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ പച്ച കളറുള്ള ബട്ടർഫ്ലൈസിൽ തന്നെ അഭയം പ്രാപിക്കേണ്ടി വന്നു. കേക്കിന്റെ ടോപ്പിലും സൈഡിലും നമ്മളൊരു വേവി ഡിസൈൻ ആട്ടോ കൊടുക്കുന്നത്. പിന്നെ വളരെ സിമ്പിളായിട്ട് മതി എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് ഓവർ ഡെക്കറേഷൻ ചെയ്യാൻ പറ്റത്തില്ല. പിന്നെ വാവയുടെ പേരും വെച്ച് കൊടുത്തിട്ട് ബട്ടർഫ്ലൈസിന് അവിടെ ഇവിടെയായിട്ട് പറക്കണ പോലെ വെച്ച് കൊടുത്തേ. പിന്നെ വൈറ്റ് പേൾസും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ അതും ഇട്ട് കൊടുത്ത് നമ്മൾ ആ കേക്കിൻ്റെ ലുക്ക് കംപ്ലീറ്റ് ആക്കിട്ടോ. ഇനി നമ്മുടെ നാലാമത്തെ കേക്ക് എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടിൻ്റെ കസിന് വേണ്ടിയുള്ളതായിരുന്നു. ചേട്ടന് ഗിഫ്റ്റ് കൊടുക്കാനായിട്ട് അനീതിമാർ ഓർഡർ ചെയ്ത കേക്കാട്ടോ. ഇതിനെ റെഫറൻസ് പിക്ക് തന്നത് ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ഉള്ള കുറേ ഡിസൈൻസ് ആണ്. മെയിനായിട്ട് നേവി ബ്ലൂ കളറായിരുന്നു കേട്ടോ വേണ്ടത്. അതായത് എല്ലാം ഭയങ്കര ഡാർക്ക് കളറായിട്ടുള്ള കേക്കായിരുന്നേ. അപ്പോൾ ഞാൻ പറഞ്ഞു ഡാർക്ക് കളർ കൊടുത്തു കഴിഞ്ഞാൽ അത്യാവശ്യം കയ്പുണ്ടാവും, പിന്നെ കയ്യിലൊക്കെ ആവാനായിട്ട് ചാൻസ് ഉണ്ടെന്നൊക്കെ ഞാൻ പറഞ്ഞേ. അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ലാസ്റ്റ് സെലക്ട് ചെയ്ത കേക്കാട്ടത്. പിന്നെ വിളിച്ചിട്ട് പറഞ്ഞ് കളറ് അധികം ഡാർക്ക് വേണ്ട, കയ്യിലാവാത്ത രീതിയിൽ നോക്കിയിട്ട് ഇഷ്ടമുള്ള പോലെ ചെയ്തോളാൻ പറഞ്ഞിട്ടോ. കാരണം ഡാർക്ക് കളർ കൊടുക്കുന്നതിനോട് എനിക്കും അധികം താല്പര്യമില്ല. അങ്ങനെ ലാസ്റ്റ് വളരെ സിമ്പിളായിട്ടുള്ള ഡിസൈനാട്ടോ നമ്മൾ ചെയ്യുന്നത്. അതിൽ തന്നെ എനിക്ക് എന്തെങ്കിലും മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ട് ഭംഗിയായിട്ട് ചെയ്തോളാനും അവർ പറഞ്ഞ്. ഇതിൻ്റെ ഫ്ലേവറും ചോക്ലേറ്റ് തന്നെയാണ്. വെയിറ്റും 1 kg ആട്ടോ. ആ പിന്നെ ഗോൾഡൻ കളർ വെച്ച് മുകളിൽ പേരെഴുതണമെന്ന് പറഞ്ഞിട്ടുണ്ടായിട്ടാ. നമ്മൾ വൈറ്റ് ക്രീം വെച്ച് അത്യാവശ്യം നല്ലോണം തന്നെ ഫൈനൽ കോട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. വൈറ്റ് ക്രീം വെച്ച് അത്യാവശ്യം നല്ലോണം കവർ ചെയ്തതിന് ശേഷം നമ്മൾ ഫ്രീസറിൽ വെച്ചൊന്ന് സെറ്റ് ആക്കുന്നുണ്ട് കേട്ടോ.
എന്നിട്ടാണ് പിന്നെ ബാക്കി കളർ കൊടുക്കുന്നത്. അങ്ങനെ വരുമ്പോൾ കളർ സ്പ്രെഡ് ആവാതെ നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടും കേട്ടോ. നമ്മൾ ഫസ്റ്റ് ലെയറിൽ വൈറ്റും രണ്ടാമതായിട്ട് ലൈറ്റ് ബ്ലൂവും പിന്നെ ഡാർക്ക് ബ്ലൂ അങ്ങനെയാട്ടോ കൊടുക്കുന്നത്. ആ മൂന്നാമതായിട്ട് കൊടുത്തിരിക്കുന്ന കളർ കിട്ടാനായിട്ട് ആ ബ്ലൂവിലേക്ക് കുറച്ച് ബ്ലാക്ക് ആഡ് ചെയ്തിട്ടാട്ടോ ആ കളർ കിട്ടിയേക്കണേ. ഒന്നോ രണ്ടോ ഡ്രോപ്പ് കൊടുത്താൽ മതിയാവേ. നേവി ബ്ലൂ കൊടുത്തപ്പോൾ ഒരു ഭംഗിയില്ലാത്ത കളറായിട്ടാട്ടോ കിട്ടിയത്. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തത്. പിന്നെ നമ്മൾ ഗോൾഡൻ ഡസ്റ്റ് എടുത്തിട്ട് കുറച്ച് ഇവാപ്പറേറ്റ് മിക്സ് ചെയ്തിട്ട് കേക്കിലേക്ക് ഇങ്ങനെ സ്പ്രിങ്കിൾ ചെയ്ത് കൊടുത്തിട്ടാട്ടോ ഇങ്ങനത്തെ ഒരു ഡിസൈൻ ആക്കി എടുത്തത്. പിന്നെ മേളിൽ ഗോൾഡനിൽ പേരെഴുതണമെന്ന് പറഞ്ഞില്ലേ, അത് നമ്മൾ ഗോൾഡൻ ഫോണ്ടന്റ് എടുത്തിട്ട് കൈവച്ച് തന്നെയാട്ടോ ആ ലെറ്റർ ഉണ്ടാക്കിയെടുത്തേക്കണേ. കഴിഞ്ഞൊരു വീഡിയോയിൽ ഞാൻ ഇതുപോലെ ലെറ്റർ ചെയ്തപ്പോൾ ഈ ലെറ്റർ ചെയ്യണോ കാണിക്കാവോ എന്ന് ചോദിച്ചിട്ടുണ്ടായി. പക്ഷേ എനിക്കിതിൻ്റെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. ഞാൻ നെക്സ്റ്റ് ടൈം എന്തായാലും ചെയ്യാവേ. ഇത് പ്രത്യേകിച്ച് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല, എളുപ്പത്തിൽ തന്നെ ചെയ്തെടുക്കാവുന്നുള്ളേ. കട്ടറിലെടുത്ത് കഴിഞ്ഞാൽ ഭയങ്കര വലിയ ലെറ്ററായിട്ട് കിട്ടി. അപ്പോൾ അത് ഇതിൽ തികയാത്തോണ്ടാട്ടോ ഞാനിങ്ങനെ ചെറുതാക്കി ചെയ്തെടുത്തത്. പിന്നെ കേക്കിൻ്റെ ടോപ്പിൽ ചുറ്റിലും ആ ഗോൾഡൻ ടച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ഗോൾഡൻ ഫ്ലേക്സും പിന്നെ കുറച്ച് ഫോക്സ് ബോൾസും കൂടെ കൊടുക്കുന്നുണ്ട് കേട്ടോ. കേക്കിൻ്റെ ലുക്ക് അവർക്ക് ഒരുപാട് ഇഷ്ടമായേ. എല്ലാവർക്കും ഇഷ്ടമായോ? അപ്പോൾ ഈ 4 കേക്കിൽ ഏത് കേക്കാണ് ഇഷ്ടമായെന്ന് പറയണം കേട്ടോ. എന്തെങ്കിലും സജഷൻ ഉണ്ടെങ്കിലും പറയണേ. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോയിൽ ബെറ്റർ ആക്കാൻ നോക്കാം കേട്ടോ. നെക്സ്റ്റ് വീഡിയോയിൽ കാണാവേ. Thank you.